ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നുകൊണ്ട് ഞാൻ തിരിച്ചു വിളിച്ചതാണ് കേട്ടോ.
ആ, മുകേഷ് സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
അ- അല്ല സാർ, ഞാൻ രണ്ട് മൂന്ന് നമ്പറിൽ വിളിച്ചിരുന്നു, അതാണ്. ആ ആ.
ആ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ആ, ഞാൻ സാർ ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ ആ, സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ.
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്?
ര- രാഗം.
ഏത് സുഹൃത്ത്?
അല്ല സാറിൻ.
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ
ഞാനിത് ഞാനിത് അങ്ങോട്ട് ഇത് എൻ്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ അതെ.
ആ, കോടതി കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ വാ
ആ, ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല
സുഹൃത്താ?
അല്ല, ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ
ആ, അതെ, നിർത്തി നിൽക്കോ, നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ
വാർത്തയിലാ, വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ, ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ. ഇപ്പം വരും. എൻ്റെ എൻ്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല.
ഉം.
രാഗൻ രാധാകൃഷ്ണൻ സുഹൃത്താ.
അല്ല, ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞു.
ആ, വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ ഓ
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഉം.
ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്? ശരി ശരി, ഓക്കെ.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത് ആരുടെ ശബ്ദമാണ് എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമുണ്ടോ? മലയാളികൾക്കെല്ലാം അറിയാം. കാരണം നമ്മൾ സിനിമയിൽ എല്ലാം ആരാധനയോടെ കണ്ടിട്ടുള്ള ഒരു ഹാസ്യ കഥാപാത്രമുണ്ട് മുകേഷ്. എന്നാൽ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു മാന്യത പുലർത്താത്ത തട്ടിപ്പുകാരനും പെൺപിടിയനുമാണ് ഈ മുകേഷ് എന്നുള്ള കാര്യം അറിയാത്തവരാരുമില്ല. അദ്ദേഹത്തിൻ്റെ സിനിമയിലെ കഥാപാത്രങ്ങളെക്കാൾ പരിചയം മുകേഷ് അദ്ദേഹം നടത്തിയിട്ടുള്ള ചില സംഭാഷണങ്ങളാണ്. അന്ന് അശ്വതിയുമായിട്ടുള്ള പ്രശ്നത്തിൽ ബലാത്സംഗ കേസിൽ കുടുങ്ങുമെന്നുള്ള ഒരവസ്ഥയിൽ, അല്ലെങ്കിൽ കേസ് പീഡന കേസിൽ കുടുങ്ങുമെന്നുള്ള ഒരവസ്ഥയിൽ കുടുങ്ങിയിട്ടുള്ള മുകേഷിനെ രക്ഷപ്പെടുത്തിയത് രാഗം രാധാകൃഷ്ണനാണ്. രാഗം രാധാകൃഷ്ണനാണ് ഇദ്ദേഹത്തെ സെറ്റിൽ ചെയ്ത് പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യിച്ചത് എന്നുള്ള കാര്യം അന്ന് ക്രൈം തന്നെ പുറത്തുവിട്ടിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഈ പറയുന്ന മുകേഷ് നോട് ഗൗതം എന്ന് പറയുന്ന ഒരു യുവാവ് വിളിച്ച് വളരെ ദയനീയമായി ഫോൺ ചെയ്യുകയും തിരിച്ച് മുകേഷ് വിളിക്കുകയും വിളിച്ചിട്ട് സംസാരിച്ച സംഭാഷണമാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഈ ഇന്നലെ എന്നെ മുകേഷ് ഈ ഗൗതം വിളിച്ചിരുന്നു. ഗൗതം വിളിച്ച് വളരെ സങ്കടകരമായി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ രാഗം രാധാകൃഷ്ണനുമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്, അതോടൊപ്പം മുകേഷുമായിട്ടുള്ള കാര്യങ്ങളും. അപ്പോൾ മുകേഷ് ഇദ്ദേഹത്തെ വീട്ടിൽ പോയി കൊല്ലുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. മുമ്പ് നമുക്കറിയാം, ഒരു ചെറിയൊരു കുട്ടി കൗതുകത്തോടുകൂടി മുകേഷിനെ വിളിച്ചപ്പോൾ മുകേഷ് പറഞ്ഞ സംഭാഷണം കേരളം മുഴുവൻ കേട്ടിട്ടുള്ളതാണ്. അഹംഭാവിയും ധിക്കാരിയും തെമ്മാടിയുമായ മുകേഷ്, പെണ്ണുപിടുത്തവും ബലാത്സംഗവുമായി നടക്കുന്ന മുകേഷ്, സ്വന്തം ഭാര്യമാരെ ചവിട്ടി പുറത്താക്കിയ മുകേഷ്, പെൺകുട്ടിയെ ഈ എക്സ്ട്രാ നടികളെ തേടിപ്പോയപ്പോൾ സ്വന്തം കുട്ടികളുടെ മക്കളുടെ തല്ല് ഏറ്റിട്ടുള്ള മുകേഷ്, ആ മുകേഷ് മറ്റ് ഒരു പാവപ്പെട്ട ഗൗതം എന്ന് പറയുന്ന യുവാവിനോട് സംസാരിക്കുന്ന രീതിയാണ് നമ്മൾ കേൾക്കുന്നത്. കൃത്യമായി എല്ലാവർക്കും അറിയാം, രാഗം രാധാകൃഷ്ണനാണ് പലപ്പോഴും ഈ പറയുന്ന മുകേഷിനെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത് എന്ന് പറയുന്നൊരു കാര്യം. അങ്ങനെയുള്ള സന്ദർഭത്തിൽ രാഗം രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം വരുമ്പോൾ കൃത്യമായി മുകേഷ് എന്താ ചെയ്യേണ്ടത്? മുകേഷ് കൃത്യമായി കാര്യങ്ങൾ പറയണം. എൻ്റെ ഞാൻ എൻ്റെ സുഹൃത്താണ് രാഗം രാധാകൃഷ്ണൻ, ആ അങ്ങനെയുണ്ടോ, ഞാൻ തരാം ഒരു അഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണം. രാഗം രാധാകൃഷ്ണനും ഗൗതവുമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല. അതിൻ്റെ നിജസ്ഥിതികളും മറ്റും കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ മുകേഷിൻ്റെ കാര്യമോ, മുകേഷ് പറയുന്നത് വീട്ടിൽ വന്ന് കൊല്ലും, അതേപോലെ എൻ്റെ ഫോണെല്ലാം സൈബർ സെല്ലുമായി കണക്ട് ചെയ്താണ് എന്നാണ് പറയുന്നത്. സത്യം പറയുകയാണെങ്കിൽ മുകേഷിൻ്റെ ഫോൺ സൈബർ സെല്ലുമായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു നൂറായിരം പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തുന്ന ഓഡിയോകളും വീഡിയോകളും പുറത്തു വരുത്താൻ പറ്റും. കാരണം അങ്ങനെ മുകേഷ് എന്നും ജയിലിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ പേടിപ്പിക്കുകയാണ് മുകേഷ്. മുകേഷ് എന്ന് പറയുന്ന നടൻ കാണിക്കുന്ന തട്ടിപ്പിൻ്റെ യഥാർത്ഥ രൂപമാണ് ഈ ഓഡിയോ എന്ന് പറയാൻ പറ്റും. നമുക്ക് ഇന്ത്യൻ പ്രസിഡന്റിന് പോലും ഇല്ലാത്ത ഒരു പ്രത്യേക പദവി അദ്ദേഹത്തിനുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ ഫോണെല്ലാം സൈബർ സെല്ലുമായി കണക്ട് ചെയ്തിരിക്കുകയാണെന്നും അങ്ങനെ അതിൻ്റെ പേരിൽ അദ്ദേഹം വീട്ടിൽ പോയി അത് ഈ പറയുന്ന ഗൗതമിനെ കൊല്ലുമെന്നാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. എന്തൊരു തെമ്മാടിത്തരമാണ്! ഈ നാട്ടിലൊന്നുമല്ലേ മുകേഷ് ജീവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. നമുക്കറിയാം കൊല്ലംകാരുടെ ദയനീയാവസ്ഥ. ഇത്രയും ആഭാസനായ ഒരു നേതാവിനെയാണ് സി പി എമ്മിൻ്റെ അണികൾ വിജയിപ്പിച്ച് എം എൽ എ ആക്കിയത് എന്നുള്ളതാണ് സത്യം. ഒരു തവണ എം എൽ എ ആയി, രണ്ടാമത് എം എൽ എ ആയി, ഒരു ലോക്സഭാ സീറ്റിലേക്ക് മത്സരിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള മുകേഷിനെ കെട്ടിയേൽപ്പിച്ച ഈ സി പി എം നേതൃത്വമാണ് യഥാർത്ഥ പ്രതികൾ. പിണറായിസത്തിൻ്റെ യഥാർത്ഥ വക്താവ് ആരാന്ന് വെച്ചാൽ ഈ പറയുന്ന മുകേഷാണ്. കാരണം ഇത്തരത്തിൽ ബലാത്സംഗവും പെൺ പെൺവാണിഭവും നടത്തുന്ന മുകേഷിനെ സംബന്ധിച്ചിടത്തോളം പിണറായിസത്തിൽ എന്തു തമ്മാടിത്തരം നടത്താനുള്ള ലൈസൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പിണറായിൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാണ്, പിണറായിൻ്റെ ഏറ്റവും വലിയ വളരെ അടുത്ത ബന്ധമുള്ള ആളാണ് ഈ പറയുന്ന മുകേഷ്. അതുകൊണ്ട് ഈ അടുത്ത കാലത്തൊരു കേസിൽ മുകേഷ് എന്തായാലും പ്രതിയായി. അത് ആ കേസുകളെല്ലാം ഇപ്പം പിൻവലിക്കാൻ ഗവൺമെൻറ് പിൻവലിക്കാൻ പോകണു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത് കുറ്റപത്രം സമർപ്പിച്ചുള്ള കേസാണ്. അതങ്ങനെയൊന്നും ഗവൺമെൻറ് വിചാരിച്ചാലൊന്നും പിൻവലിക്കാൻ പറ്റില്ല. കാരണം ഹൈ ഇത് ഇത്തരത്തിലുള്ള ബലാത്സംഗ കേസുകൾ ഒരു കാരണവശാലും സെറ്റിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതുണ്ട്. ആ കോടതി വഴിക്ക് വിചാരണ കഴിഞ്ഞ് മാത്രമേ ഇത്തരം ബലാത്സംഗ കേസുകൾ അവസാനിപ്പിക്കാൻ പാടുകയുള്ളൂ എന്നുള്ളതാണ് നിയമം. അല്ലെങ്കിൽ പിണ കേരള ഗവൺമെൻറ് ഒരു ഓർഡിനൻസൊക്കെ പുറപ്പെടുവിക്കേണ്ടി വരും. അല്ലെങ്കിൽ നിയമസഭയിൽ ഒരു ഓർഡിന ഇത് ഒരു ബില്ല് കൊണ്ടുവരേണ്ടി വരും. ഇങ്ങനെ പിണറായി വിജയന് ഇഷ്ടമുള്ള അല്ലെ സിനിമാ രംഗത്തുള്ള ആളുകൾ ബലാത്സംഗം ചെയ്താൽ, പീഡനം നടത്തി കഴിഞ്ഞാൽ അവർക്കെല്ലാം അവർ അങ്ങനെയുള്ള കേസുകളെല്ലാം പ്രത്യേകമായി പിൻവലിക്കാനുള്ള പ്രത്യേക അധികാരം കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ടെന്നുള്ള ഒരു നിയമം കൂടി കൊണ്ടുവരേണ്ടി വരും. അങ്ങനെയാണ് പിണറായി വിജയന് സിനിമാക്കാരുടെ പൂർണ്ണ പിന്തുണയുണ്ടായിരിക്കും. ഇങ്ങനെ തെമ്മാടികളായ ആളുകളുടെ പിന്തുണ. പാവപ്പെട്ട പെൺകുട്ടികളുടെ പരാതി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മാ കൊല്ലങ്ങളോളം പൂഴ്ത്തിവെച്ച് അതിൻ്റെ തെളിവുകളെല്ലാം നശിപ്പിക്കാനും അതേപോലെ പരാതി കൊടുത്തവരെ ഭീഷണിപ്പെടുത്താനും അവരുടെ അവർക്കുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്താനും വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള വില്ലനാണ് പിണറായി വിജയനും അതേപോലെ സജി ചെറിയാനും. അതിൻ്റെ പേരിൽ സജി ചെറിയാൻ്റെ പേരിൽ കുറേ ആരോപണങ്ങളുണ്ടായി പൂഴ്ത്തി വയ്ക്കുന്നതിൻ്റെ പേരിൽ. അദ്ദേഹത്തിന് ചില നടികളെ തന്നെ കൂട്ടിക്കൊടുക്കേണ്ടി വന്നു എന്ന് പറയുന്ന ചില ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ ആളുകൾ തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്. നമുക്കറിയില്ല, അത് സജി ചെറിയാൻ തന്നെ അതിൻ്റെ സത്യാവസ്ഥ പറയേണ്ടതാണ്. എന്തായാലും ശരി, ഇവിടെ മുകേഷ് എന്ന് പറയുന്ന നടൻ, കൊല്ലത്ത് രണ്ട് നടന്മാരാണുള്ളത്, ഒന്ന് മുകേഷും ഗണേശും. ആ നാടിൻ്റെ ശാപമാണ് ഈ രണ്ട് നടന്മാരും. എന്നാൽ മുകേഷിനെ മാതിരി ഇത്ര ചീപ്പായ ആളുകളോട് സംസാരിക്കാൻ കഴിവില്ലാത്ത, പൊതുജനങ്ങളോട് എങ്ങനെ പ്രതികരിക്കാണ് അയക്കണം എന്ന് അറിയാത്ത ആ ഒരു എം എൽ എ ആണ്, ജനപ്രതിനിധിയാണെന്ന് ഓർക്കണം ഈ തെമ്മാടി. ഒന്നുകൂടി ആ സംഭാഷണം ഒന്ന് കേട്ടു നോക്കൂ. കാരണം പിണ ഈ പറയുന്ന മുകേഷ് എത്ര തട്ടിപ്പുകാരനും എത്ര തല്ലിപ്പൊളിയും എത്ര തെമ്മാടിയും എത്ര പരം തെണ്ടിയുമാണ് എന്ന് നമുക്ക് ഈ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു ജനപ്രതിനിധിയായിട്ട് പോയിട്ട് ഒരു അതിൻ്റെ ഏഴയലത്ത് പോലും ഇരുത്താൻ കഴിവ് പറ്റാത്ത, യോഗ്യതയില്ലാത്ത പരമ തെണ്ടിയാണ് ഈ മുകേഷ് എന്ന് തെളിയിക്കുന്നതാണ് ഈ ഓഡിയോ, ഈ ഗൗതമുമായിട്ടുള്ള സംഭാഷണം. അത് എത്ര നിരപരാധിയായ ഒരു യുവാവാണ് ഗൗതം. വളരെ പ്രയാസപ്പെട്ട് സങ്കടപ്പെട്ട് അവസാനം അത്താണി എന്നുള്ള രൂപത്തിലാണ് ഈ പറയുന്ന മുകേഷിനെ വിളിക്കുന്നത്. അപ്പോൾ വിളിക്കേണ്ടത് എന്താ? ഞാൻ രാഗം രാധാകൃഷ്ണനെ വിളിച്ചു വരുത്താം, എന്താണ് പ്രശ്നം എന്നറിയാം, അറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പലരെയും സഹായിക്കുന്നുണ്ട്, നിങ്ങളെ സഹായിക്കാം എന്നൊക്കെയല്ലേ പറയേണ്ടത്. രാഗം രാധാകൃഷ്ണനും ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് പഠിച്ച് നോക്കേണ്ട കാര്യമാണ്. അതിലേത് തരത്തിലാണ് പ്രശ്നം, ഒരു കേസ് വന്നതുകൊണ്ടോ പറഞ്ഞതുകൊണ്ടോ കാര്യമില്ല. എന്തൊക്കെയാണെന്നുള്ള പ്രശ്നം ഞാൻ പഠിച്ചിട്ടില്ല, പഠിക്കാതെ അതിലേക്ക് കടക്കുന്നില്ല. ഒരാളെ പറ്റി ആരോപണം പറഞ്ഞാൽ അത് കേട്ട് മനസ്സിലാക്കി അപ്പോൾ തന്നെ പ്രതികരിക്കുന്ന ഒരാളല്ല ഞാൻ. അതിൻ്റെ അടിത്തട്ട് വരെ പോകും. നമുക്കറിയാം, ബോച്ചയ്ക്കെതിരെ കള്ളക്കേസ് എടുത്തപ്പോൾ ആ അടിസ്ഥാനപരമായ വീഡിയോ കണ്ട് ഇതിന് ബോച്ചയ്ക്കെതിരെ കേസ് നിലനിൽക്കുകയില്ല എന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. ബോച്ചെ ചിലപ്പോൾ കള്ളനായിരിക്കും, കൊലപാതകയായിരിക്കാം, ആരെങ്കിലും ആയിരിക്കാം. അതേപോലെ ഈ കാര്യത്തിൽ നമ്മൾ ഇവിടെ മുകേഷ് പരമതെണ്ടിയാണെന്നും തട്ടിപ്പുകാരനാണെന്നും ഒരു ഇത് ജനപ്രതിനിധിയായി ഇരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ തന്നെ രാഗം രാധാകൃഷ്ണനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഈ വിഷയത്തിൽ പഠിച്ച് പറയേണ്ടത് തന്നെയാണ്. പഠിക്കാതെ പറയുന്നത് ശരിയല്ല. തീർച്ചയായും അദ്ദേഹത്തെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. അദ്ദേഹം അറ്റൻഡ് ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. തിരിച്ചു വിളിക്കുമെന്നാണ് കരുതുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് കേട്ട ശേഷം നമുക്കത് ആ കാര്യത്തിലും ഒരു വീഡിയോ ചെയ്യുന്നതാണ്. എന്തായാലും നമുക്കൊന്നും കൂടി ഈ മുകേഷിൻ്റെ ആ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള കൊന്നുകളയുമെന്ന് പറയുന്ന ഓഡിയോ സംഭാഷണം, ഈ ഫോൺ സംഭാഷണം ഒന്ന് കേൾക്കാം.
ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചതാണ് കേട്ടോ.
മുകേഷ് സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
അല്ല സാർ, ഞാൻ രണ്ട് മൂന്ന് നമ്പറിൽ വിളിച്ചത് അതാണ്. ആ ആ
ആ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ഞാൻ സാർ ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ,
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്? ഏത് സുഹൃത്ത്?
രാഗം അല്ല സാറിൻ ആ
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്. ഞാനിത് ഞാനിത് അങ്ങോട്ട്, ഇത് എൻ്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ അതെ
ആ, കോടതി കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ വാ
ആ, ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല
സുഹൃത്താ?
അല്ല ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ.
ആ, അതെ, നിർത്തി നിൽക്കും, നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ
വാർത്തയിലാണ് വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ. ഇപ്പം വരും. എൻ്റെ എൻ്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല. രാഗൻ രാധാകൃഷ്ണൻ സുഹൃത്താ.
അല്ല ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞു.
ആ, വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ ഓ
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഉം.
ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്? ശരി ശരി, ഓക്കെ.